ഞാൻ NASARMANU. എടുത്തു പറയേണ്ട ചില വിഷയങ്ങൾ പറയേണ്ട സമയത്ത് പറയുന്നെ വേണം. ചില ആളുകൾ നിമിത്തം നമ്മുടെ നാട്ടിന് ഒരുപാട് നന്മകൾ എത്തിച്ചേരലുണ്ട്. അതിലൊരാളാണ് മലനാട് ചാനൽ ചെയർമാൻ ബഹുമാനപ്പെട്ട ജയേഷേട്ടനും സഹപ്രവർത്തകരും. അവരാണ് ഇന്ന് ഇവിടെ 42 വീടിൻ്റെ വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാർ. അവരെൻ്റെ നാട്ടിൽ വന്ന് ഈ എളിയവൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്ത് ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, പ്രളയത്തിൽ ജയേഷേട്ട ഒരു 17 കുടുംബം വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്, അവർക്ക് വീട് വെക്കാൻ സ്ഥലം ഞാൻ നൽകാൻ തയ്യാറാണ്, വീട് വെച്ച് തരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് ചാനലിൽ റിപ്പോർട്ട് ചെയ്യാൻ മാനുക്ക, നിരവധി ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്ത് വരും മാനുക്ക. തീർത്തും അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ ദൈവം സ്വീകരിച്ചു. അദ്ദേഹം നദീനഗർ കോളനിയിൽ പോയി അവിടുത്തെ ദയനീയ അവസ്ഥ കണ്ട് അത് സംപ്രേഷണം ചെയ്ത് ആക്ടോൺ എന്ന് പറഞ്ഞ കമ്പനി അത് കണ്ട ആ വീഡിയോ കണ്ട പാടിനെ വിളിച്ചു, മാനുക്ക ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ കണ്ടു, വളരെ വല്ലാത്തൊരു വിഷമം, അതിൽ വീട് വെച്ചിടാൻ ഞങ്ങൾ തയ്യാറാ മാനുക്ക. ഞാൻ ആക്ടോന് 1 ഏക്കർ സ്ഥലം വീട് നിർമ്മിക്കാൻ രജിസ്റ്റർ ചെയ്ത് കൊടുത്ത് അവരാ വർക്ക് സജീവമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി 1-ാം തീയതി 22 വീടിൻ്റെ താക്കോൽദാനയിൽ ഇൻഷാല്ലാ നടക്കും. അതേമാതിരി ബഹുമാനപ്പെട്ട വാര്യർ ഫൗണ്ടേഷൻ ചെയർമാൻ മാധവ് വാര്യർ എന്നായിട്ട് ബന്ധപ്പെടുകയും ഒരു 20 വീട് ഞാൻ നിർമ്മിച്ച് നൽകാൻ തയ്യാറാന്ന് അദ്ദേഹം ഓഫറിടുകയും അതുപ്രകാരം അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷൻക്ക് 1 ഏക്കർ ഞാൻ അദ്ദേഹത്തിനും രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. ഉടനടി അദ്ദേഹം അതിൽ വർക്ക് നടത്തി. 12 കുടുംബങ്ങളെ, പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട 12 കുടുംബങ്ങളെ ഞങ്ങൾ കഴിഞ്ഞ നവംബർ 10-ാം തീയതി അതിലേക്ക് താമസിപ്പിക്കാൻ കൊണ്ടുവന്നു. ഒരുപാട് സന്തോഷം, ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് നന്ദി അറിയിക്കുന്നു, പ്രത്യേകിച്ച് ജയേഷേട്ടനെ പോലുള്ള അവർക്കും. ഇനി 30 വീടിൻ്റെ താക്കോൽദാനാണ് ജനുവരി 1-ാം തീയതി. അതിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കും വേണം. ജയേഷേട്ടൻ നമുക്ക് വന്ന് നമ്മളെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്തെന്നിൽ ഞാൻ കുറച്ച് ഭൂമി കൊടുത്തുള്ളൂ, വാര്യര് വീട് വെച്ചെന്നുള്ളൂ. പക്ഷെ ഇതിലേക്ക് ഒരുപാട് ആളുകൾ മറ്റുള്ള എല്ലാ സാധനങ്ങളും വീട്ടിലേക്ക് വേണ്ടുന്ന പുതിയ സാധനങ്ങൾ കട്ടില മുതൽ സൂചി വരെ എല്ലാം എത്തിച്ചു തന്ന്. ഇതിനൊക്കെ കാരണക്കാരന് എൻ്റെ ജയേഷേട്ടനാ, മറക്കൂല ജയേഷേട്ട. എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും നിങ്ങൾക്ക് വേണ്ടി. നിങ്ങളെ ചാനൽ ഒരുപാട് ഉയരത്തിലെത്തട്ടെ. അത്രയും പുണ്യപ്പെട്ട പാവപ്പെട്ട ആളുകൾക്കാണ് നിങ്ങളെക്കൊണ്ട് ആ വലിയ പുണ്യം നടത്താൻ കഴിഞ്ഞത്. ആ ചാനൽ ജീവിതത്തിൽ ഒരുപാട് ഉയരത്തിലെത്താൻ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും.
മലനാട് ടിവിയെ പറ്റി പറയുകയാണെങ്കിൽ, കാരണം നമുക്ക് നോക്കുമ്പോൾ അറിയാം മറ്റു മാധ്യമങ്ങളെല്ലാം തന്നെ എന്താണ് എക്സ്ക്ലൂസീവ്, എന്താണ് ഞങ്ങൾക്ക് ആദ്യം കൊടുക്കാൻ പറ്റുന്നത് എന്നാണ് ഓരോ ചാനലുകാരും മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചാരിറ്റി ഓറിയൻറ്റഡായിട്ട് മുൻപോട്ടിറങ്ങി ആൾക്കാർക്കിടയിലേക്ക് ഇങ്ങനത്തെ പ്രോഗ്രാമുകൾ ചെയ്യുന്നതിൽ എനിക്ക് തോന്നുന്നു മലനാട് ടിവിയാണ് ഏറ്റവും മുമ്പിലുള്ളത്. സോ ഇങ്ങനെ തന്നെ നിങ്ങൾ പോവുക. എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു.
This is the era of 4G. Internet is one of the powerful medium of the world. All media turns to broadcast their signals through online. Yes, online is the powerful way for communication. Here, we are introducing the new era of visual media.
MALAYALAM മലയാണ്മയും മനസ്സിലേറ്റിയ മാന്യ പ്രേക്ഷകർക്ക് Malanad ടെലിവിഷന്റെ ജനപ്രിയ പരിപാടി.
We proudly announce malanadtv.com is the ever first online charity news channel in Malayalam. We stand only for the national integration of our country as well as for the people who sidelined by others. So, channel for the people and channel for the green glow. Yes, www.malanadtv.com is a new era in visual media. malanadtv.com. Let's break the boundaries and go beyond the borders. Go global and speak to the world.